ലോകത്താകമാനം സ്വർഗ കവാടങ്ങളുടെ എണ്ണം പെരുകുകയാണ്. എല്ലാ കവാടങ്ങളിലും ഇങ്ങോട്ടേക്ക് വരൂ എന്ന് വിളിച്ചു പറയാൻ ഹോട്ടലുകൾക്ക് മുമ്പിലെ പോലെ ആളെയും നിയമിച്ചിട്ടുണ്ട്. പക്ഷേ മരിക്കാതെ അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. മരിക്കാൻ എല്ലാവർക്കും ഭയമാണ് താനും. മരിക്കുന്നതുവരെ ജീവിക്കാൻ അന്നം തികയില്ല. അന്നം ഉൽപ്പാദിപ്പിക്കാനാണെങ്കിൽ ആർക്കും സമയവുമില്ല താനും. ഉൽപ്പാദിപ്പിക്കുന്നവന്റെ കയ്യിൽ നിന്നും എല്ലാവരും കൈയിട്ട് വാരുന്നു. അതിനാൽ ചിലപ്പോൾ അവനും കിട്ടാറില്ല. എങ്ങനെയെങ്കിലും ആരെ ഇല്ലായ്മ ചെയ്തിട്ടാണെങ്കിലും എനിക്ക് ജീവിക്കണമെന്നാണ് ബഹുഭൂരിപക്ഷം ആളുകളും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ദേവാലയങ്ങളുടെ കൗണ്ടറുകളിൽ ശത്രുസംഹാര പൂജകളുടെ ക്യൂവിന് നീളം കൂടി കൂടി വരുന്നത്. മരിക്കാൻ എല്ലാവർക്കും ഭയമാണെന്നേ. നിങ്ങൾ മണിയറയിലെയും മരണ വീട്ടിലെയും ചന്ദനത്തിരിയിൻ്റെ ഗന്ധവും പൂക്കളുടെ ഗന്ധവും ശ്രദ്ധിക്കാറുണ്ടോ? ഒരു പൂക്കൾ തന്നെയാണെങ്കിലും ഒരു തിരിയാണെങ്കിൽ തന്നെയും അവയ്ക്ക് രണ്ട് ഗന്ധമായിരിക്കും. കാരണം മരണഭയത്താൽ നമ്മൾ പൂക്കളുടെയും തിരികളുടെയും ഗന്ധം മറന്നു.